ഞാൻ ഇവിടെ സ്വാദിഷ്ടമായ ഒരു പൈനാപ്പിൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമാണ്. അപ്പോഴെല്ലാവരും ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ പായസം ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഞാനൊരു പൈനാപ്പിൾ പായസം തയ്യാറാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയിട്ട് വറുത്തെടുക്കാം. ആദ്യം ഇനി അണ്ടിപ്പരിപ്പിട്ട് ഇനി വറുത്ത് കോരാം. നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇനി ആയി കിട്ടും. ഇനി അടുത്തതായിട്ട് നമ്മൾ മുന്തിരിങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. മുന്തിരിങ്ങ അതുപോലെ തന്നെ ഇട്ടിങ്ങ് കോരിയെടുക്കാം. കാര്യം നെയ്യ് അത്രയ്ക്ക് ചൂടായി കിടക്കുകയാണ്. ഇനി നമുക്ക് പൈനാപ്പിൾ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് ആവശ്യമായ പൈനാപ്പിൾ നമുക്ക് എത്രത്തോളം പൈനാപ്പിൾ വേണമെന്ന് വെച്ചാൽ, ഞാനിതിപ്പോൾ ഒരു കഷ്ണം പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ പഴുത്ത പൈനാപ്പിളാണ്. അത് അതിനകത്തിട്ട് ഈ നെയ്ക്കകത്തിട്ട് മൂപ്പിക്കാം. നല്ലപോലെ പഴുത്ത പൈനാപ്പിളാണ് പായസത്തിന് അത് തന്നെ വേണം വേണ്ടത്. പിന്നെ ഇത് വേണമെങ്കിൽ ഇച്ചിരി പഴുപ്പ് കുറവാണെങ്കിൽ നമുക്ക് അരച്ച് ചേർക്കാം. അരച്ച് ചേർത്താലും നല്ല പായസം തരിയില്ലാതെ കിട്ടും. പിന്നെ പൈനാപ്പിൾ കടിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ അരിഞ്ഞ് തന്നെ ഇടണം. അരിഞ്ഞിടുമ്പോഴത്തേക്കും നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം, നല്ലതുപോലെ പഴുത്ത പൈനാപ്പിളായിരിക്കണം. ഇപ്പം ഞാൻ തീ ഇച്ചിരി കൂട്ടി വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത്രയും നേരം കുറഞ്ഞിരിക്കുകയായിരുന്നു. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ചേർത്തെടുക്കുമ്പോഴത്തേക്ക് കുറച്ചാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും. നമുക്ക് നല്ലതുപോലെ ഈ നെയ്ക്കകത്തതൊന്ന് വരട്ടി ഒന്ന് മൂത്ത് വരണം, എന്നാലേ അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പച്ച പച്ചയൊന്നും ചവയ്ക്കില്ല, നമ്മൾ അതുപോലെ നല്ല മൂപ്പിച്ചെടുക്കും. അപ്പം ഞാൻ വീണ്ടും പറയാണ്, നമ്മൾ പൈനാപ്പിൾ അരച്ച് പായസം വയ്ക്കുന്നവരുണ്ട്. ഇച്ചിരി പഴുപ്പ് കുറവാണെങ്കിൽ നല്ലതുപോലെ പഴുത്ത പൈനാപ്പിളാണെങ്കിൽ അതുപോലെ നമ്മൾക്ക് കടിച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ പായസത്തിൻ്റെ കൂടെ ഇതുപോലെ അരിഞ്ഞ് ചേർത്താൽ മതി. ഇതുപോലെ അരിഞ്ഞെടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റത് അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കറുപ്പ് ഇതൊക്കെ അങ്ങ് പോവും. ഇതിപ്പോൾ അതെല്ലാം കുത്തിയെടുത്ത് കളഞ്ഞിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഇപ്പോൾ പൈനാപ്പിൾ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴതിലേക്ക് നമ്മൾ ഈ ചവ്വരിയും കൂടെ ഇട്ടൊന്ന് ഇളക്കുകയാണ്. ചവ്വരി വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചിരുന്നു, അതും കൂടെ ഇട്ട് ഇളക്കുകയാണ്. കുറച്ച് ചവ്വരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് ഈ പൈനാപ്പിളിന് ആവശ്യമായ ചവ്വരി. നമ്മൾ ഈ ഏത് പായസം വെച്ചാലും ചവ്വരി ഇച്ചിരി, ഇതിപ്പം അതിൻ്റെ ആവശ്യമായ ചവ്വരി ഉണ്ട്, ഇച്ചിരി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ തന്നെ നമ്മൾ പായസം വയ്ക്കാൻ ചവ്വരി വേണം, പക്ഷേ ഇച്ചിരി കുറച്ച് കുറഞ്ഞിരിക്കണം. ഇപ്പോൾ അടപ്രഥമനായാലും പൈനാപ്പിളായാലും ചവ്വരി മുന്തി നിൽക്കരുത്. അങ്ങും ഇങ്ങും കിടക്കത്തക്ക രീതിയിൽ ചവ്വരി ഇടാവും. ഇനിയിപ്പം നമ്മൾ ഇതിനകത്ത് ശർക്കര പാനിയാക്കിയതാണ് ഒഴിക്കാൻ പോണത്. ഒഴിച്ച് നമുക്ക് വീണ്ടും ഇളക്കാം. പൈനാപ്പിളും ചവ്വരിയൊക്കെ ശർക്കര പാനി കിടന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനൊരു അഞ്ച് ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന അതൊന്ന് കഴുകിയെടുത്ത് അരച്ചോണ്ട് വരാം. ഇപ്പോൾ ഞാൻ അരച്ചോണ്ട് വന്ന ആ ഈന്തപ്പഴം ഇതിൻ്റെ അകത്ത് ഇടുകയാണ്. ഇതിനി ഒന്നുകൂടെ ഇളക്കി നല്ല മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മൾ പൈനാപ്പിളൊക്കെ വെന്ത് ചവ്വരിയൊക്കെ വെന്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഈന്തപ്പഴവും കൂടെ ഇട്ട് ഇതിൻ്റെ അകത്തോട്ട് മിക്സ് ആക്കി എടുക്കുകയാണ്. അത് ഇച്ചിരി ഈന്തപ്പഴത്തിൻ്റെ ഇല്ലെങ്കിൽ ഇടയൊന്നും വേണ്ട, എന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഈന്തപ്പഴത്തിൻ്റെ മധുരവും ടേസ്റ്റൊക്കെ അറിയാമല്ലേ, അപ്പോഴതൊന്ന് കൂട്ടാനായിട്ട് കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഇടുന്നതേ ഉള്ളൂ. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം, ഒരു കമൻറ്റ് കൂടെ ഇട്ട് ഒരു ലൈക്ക് കൂടെ ഇട്ട്. ഇനി ഇതിനകത്ത് വലിയ പരിപാടിയൊന്നുമില്ല, എന്നാലും പരിപാടികളുണ്ട്. നമ്മൾ പൈനാപ്പിൾ പൊങ്ങി തന്നെ കിടക്കുന്നു. അത് അങ്ങനെ ഇത് വെച്ചതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞ് നമുക്ക് അരച്ച് ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ച് തരിയില്ലാതെ എടുക്കാം. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നതിന് നമുക്ക് കടിച്ച് പൈനാപ്പിൾ കടിച്ച് കുടിക്കുക കഴിക്കുന്നതിന് വേണ്ടി, ചവച്ച് കഴിക്കുന്നതിന് വേണ്ടി ആണ് ഇങ്ങനെ നല്ലപോലെ പഴുത്ത പൈനാപ്പിൾ. അത് അങ്ങനെ എടുക്കുമ്പം നമ്മൾ നല്ലതുപോലെ പഴുത്ത പൈനാപ്പിളാണ് എടുക്കുന്നത്, ഇങ്ങനെ ഇട്ടത്. അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ഏലക്ക പൊടിച്ച് ചേർക്കണം. അപ്പം ഞാൻ ഇതിനകത്ത് ഏലക്ക പൊടിച്ച് ചേർത്ത്. ഇനി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ തീ വളരെ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാല്, തേങ്ങാപ്പാൽ ചേർക്കാം. ഒരു പാലായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
നല്ലപോലെ കുറുകി പറ്റിയിരുന്നപ്പോഴാണ് നമ്മൾ പാല് ചേർത്തത്. ഈ ഏലക്കാപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കിയില്ലെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർക്കാം. അപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.